ഹലോ ഗായ്സ്, നമ്മൾ പോയിട്ടുള്ളത് ദർബ് അൽ സായ് ഖത്തറിലുള്ളൊരു സ്ഥലം കേട്ടോ. ഇത് ഖത്തറിൽ ഖത്തർ നാഷണൽ ഡേ ആവണ മേത്ത് കുറച്ച് ദിവസം മുമ്പ് ഈ സ്ഥലം തുറക്കും. ഈ സ്ഥലത്തിൻ്റെ ഉള്ളിൽ മറ്റേ ഫാൽക്കൻ ഇല്ലേ, ഫാൽക്കനാണ് ഇവിടുത്തെ ആം, ഖത്തർ നാഷണൽ ബേർഡാണ്. അത് നമുക്ക് കയ്യിലും മേത്തൊക്കെ വെച്ച് തരും. ഇത് ആം, വലിയ ആം, ഫാൽക്കനാണ്. പിന്നെ ഇവിടെ കുറേ സ്ഥലമുണ്ട്, നല്ല രസമാണ് കാണാൻ. കുറേ കാറുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പഴയ ഖത്തറിൻ്റെ പഴയ ട്രഡീഷണൽ സാധനങ്ങളും പിന്നെ ഇവിടെ ഫുഡ് അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ വാളും കാര്യങ്ങളും ടെക്സ്ചറൊക്കെ ഫുൾ പഴയ രീതിയിലൊരു ഓൾഡൻ ടൈംസ് പോലെയാണ് ഇത് ഫുൾ ചെയ്തിട്ടുള്ളത്. ആം, പിന്നെ ആം, ഇവിടെയൊക്കെ കുറേ പഴയ ഷിപ്പും മറ്റേ കുഞ്ഞു കുഞ്ഞു ഷിപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇത് എന്തോ ഒരു സാധനമാണ്, എനിക്ക് എന്താ അതിന് പറയാമെന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിലൊരു ആളുടെ രൂപം വെച്ചിട്ട് അതിൻ്റെ മേലിൽ കുറേ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ മറ്റേ മീനിൻ്റെ ഒരു സ്ട്രക്ചറാണ്. അതൊരു പാമ്പാണ്. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ കുറേ പഴയ പഴയ പാത്രങ്ങൾ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ആ, മറ്റേ ഓഷ്യനിലും സീലൊക്കെ ഉള്ള മറ്റേ സാധനങ്ങൾ, സീഷെല്ലും അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് ഇതൊക്കെ. ഉം, പിന്നെ ഇവിടെയൊക്കെ കുറേ പാമ്പിൻ്റെ ഇതുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പിടി പിടിഞ്ഞു പോവും. പിന്നെ ഇത് കുറേ തൊപ്പികളാണ്, കുറേ സാധനങ്ങളുണ്ട് ഇവിടെ ഗൈസ് കാണാൻ. ഉം, ഇവിടെ ഫുൾ പഴയ അവർ യൂസ് ചെയ്ത സാധനങ്ങൾ. പിന്നെ ഇത് വേറൊരു കുഞ്ഞി പ്രാവാണ്. ഇത് ഫാൾക്കനൊന്നല്ല, പ്രാവാണ്. ഇത് സാധാ പ്രാവാണ്. ആ, അങ്ങനെ അങ്ങനെ കുറേ ആ, ഇവിടെ ഹോഴ്സിൻ്റെ മേലിൽ ക്യാമലിൻ്റെ മേലിലൊക്കെ കയറാൻ പറ്റും. ഇത് അറേബ്യൻ ഓർ ഓർക്സ് ആണ്. ഈ ഒറിക്സ് ഖത്തർ നാഷണൽ ആനിമലാണ്. പിന്നെ ഇത് ഖത്തറിൻ്റെ ഏതോ അറബിക് ചാനലിൻ്റെ കാർട്ടൂൺ ക്യാരക്ടറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ അതിൻ്റെ കൂടെ നടന്ന്, എനിക്കെന്തായാലും അറിയില്ല, പക്ഷെ എന്തായാലും ഒരു രസമല്ലേ. അപ്പം ഞാൻ എൻ്റെ കൂടെ പോയി. പിന്നെ കുറേ ഫോട്ടോ എടുത്തു അങ്ങനെ. പിന്നെ കുറേ കാറുകളുണ്ട് കേട്ടോ ഇവിടെ, നല്ല രസമാണ്. പിന്നെ രണ്ട് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് വന്നിരുന്നു. ഒന്ന് ഇതും പിന്നെ നമ്മൾ മുമ്പ് കണ്ട ഒന്നും ആണ് അവിടെ വന്നിരുന്നത്. പിന്നെ ഇവിടെ പഴയ കാല കാറുകൾ, മീൻസ് പഴയ രാജകുമാരിയും അങ്ങനത്തെ ആൾക്കാരൊക്കെ പോയ കാറുകൾ ഉണ്ടാവില്ലേ, പഴയ ലക്ഷറി കാറുകളൊക്കെ അതിൻ്റെ ഉള്ളിലും നമുക്ക് കാണാൻ പറ്റും, പുറം കാണാൻ പറ്റും. നല്ല രസമാട്ടോ ഇത്. ആ, ഇത് കുറേ ഒരു സൂക്ക് പോലെ തന്നെയാണ്. ബായ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എന്നിട്ട് നമുക്ക് വേറെ വീഡിയോ കാണാം.